Donald ട്രംപിന്റെ പുതിയ തീരുവ യുദ്ധം ലോകത്തെ കുത്തക ഭീമന്മാരെയെല്ലാം വൻതോതിൽ ബാധിച്ചു കഴിഞ്ഞു. ടെക് രംഗം മുതൽ വസ്ത്രനിർമ്മാണ മേഖലയിൽ വരെ അതിന്റെ തിരിച്ചടികളുണ്ടായി. അക്കൂട്ടത്തിൽ വലിയ നഷ്ടം നേരിട്ട കമ്പനികളിൽ ഒന്നാണ് ആപ്പിൾ. തീരുവ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ iphone ഉൾപ്പെടെയുള്ള ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ വില കുതിച്ചുയരുമോ എന്ന ആശങ്ക ഉപയോക്താക്കൾക്കിടയിലുണ്ട്. ആ ആശങ്കകളിലെല്ലാം വ്യക്തത നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആപ്പിൾ സിഇഒ ടിം കുക്ക്. വിലവർധനയെക്കുറിച്ച് ആശങ്ക വേണ്ടെന്ന സൂചനയാണ് ആപ്പിൾ തലവൻ നൽകുന്നത്. നിലവിൽ ചെറിയ തോതിലാണ് പുതിയ തീരുവ കമ്പനിയെ ബാധിച്ചതെന്നാണ് ടിം കുക്ക് അവകാശപ്പെടുന്നത്. എന്നാൽ വരുന്ന ജൂൺ പാദത്തിൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക മുന്നിലുണ്ട്. അപ്പോഴും കമ്പനി ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടാനുള്ള തീരുമാനമില്ലെന്നാണ് കുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം പാദത്തിലെ വരുമാനം സംബന്ധിച്ച് നിക്ഷേപകരുമായി നടത്തിയ സംസാരത്തിലാണ് ടിം കുക്ക് പുതിയ തീരുവ യുദ്ധത്തിന്റെ ആഘാതത്തെക്കുറിച്ച് വിശദീകരിച്ചത്. വരും പാദങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോൾ പ്രവചിക്കാനാകില്ല. നിലവിലെ സ്ഥിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ മൂന്നാം പാദത്തിൽ തൊള്ളായിരം മില്യൺ ഡോളറിന്റെ നഷ്ടമാകും കമ്പനിക്ക് ഉണ്ടാവുക എന്നാണ് ആപ്പിൾ തലവൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ വിപണിയിലുള്ള ഐഫോണുകൾ ഭൂരിഭാഗവും ചൈനയിലെ പ്ലാന്റിൽ നിന്നാണ് എത്തിയിരുന്നത്. ഇത് പൂർണ്ണമായും ഇന്ത്യൻ പ്ലാന്റിലേക്ക് മാറ്റിയതോടെ വലിയ തിരിച്ചടി ഒഴിവാക്കാനായെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. ഒരേ സ്ഥലത്ത് മുഴുവൻ ഉൽപ്പാദനവും നടത്തുന്നതിൽ വെല്ലുവിളികൾ ഏറെയുണ്ടെന്ന് മുൻപുള്ള അനുഭവങ്ങളിൽ നിന്ന് കമ്പനി പഠിച്ചതാണെന്ന് ടിം കുക്ക് പറയുന്നു. അങ്ങനെയാണ് ചൈനയ്ക്കൊപ്പം ഇന്ത്യയിലും ഐഫോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചതെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ വിപണിയിലുള്ള ഭൂരിഭാഗം ഐഫോണുകളും ഇന്ത്യയിൽ നിർമ്മിച്ചവയാണ്. iPad, Mac, Apple Watch, AirPod തുടങ്ങിയ മറ്റു ഉൽപ്പന്നങ്ങൾ വിയറ്റ്നാമിലെ പ്ലാന്റുകളിലുമാണ് നിർമ്മിക്കുന്നത്. അതേസമയം അമേരിക്ക അല്ലാത്ത രാജ്യങ്ങളിലേക്കുള്ള ഫോണുകൾ ഇപ്പോഴും ചൈനയിൽ തന്നെയാണ് നിർമ്മിക്കുന്നതെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട് കുക്ക്. നേരത്തെ സി എൻ ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ തീരുവ യുദ്ധം കമ്പനിക്ക് വലിയ നഷ്ടമുണ്ടാക്കിയിട്ടില്ലെന്നാണ് ടിം കുക്ക് വാദിച്ചത്. അമേരിക്കൻ വിപണിയിലേക്ക് ആവശ്യമായ ഐഫോണുകൾ നേരത്തെ തന്നെ ഇന്ത്യയിൽ നിന്ന് എത്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ബാക്കിയുള്ള ഉൽപ്പന്നങ്ങൾ വിയറ്റ്നാമിൽ നിന്നും എത്തിക്കുന്നുണ്ടെന്നും കുക്ക് പറയുന്നു. എന്നും ചെയ്യുന്ന പോലെ കൃത്യമായ ആസൂത്രണത്തിലൂടെയും ആലോചനയിലൂടെയും കമ്പനി മുന്നോട്ട് പോകും. ദീർഘകാല നിക്ഷേപത്തിലും പുതിയ കണ്ടെത്തലുകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാകും മുന്നോട്ട് പോവുക. ലോകത്തെ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളും സേവനങ്ങളും തുടർന്നും നൽകാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്. നവീനമായ കണ്ടെത്തലുകളിലൂടെ ഞങ്ങളുടെ ഉപയോക്താക്കളുടെ ജീവിതം കൂടുതൽ സമ്പന്നമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുമുണ്ട്. ആപ്പിളിനെ വേറിട്ട് നിർത്തുന്ന വഴിയിലൂടെ തന്നെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും ടിം കുക്ക് വ്യക്തമാക്കി. കഴിഞ്ഞ മാർച്ച് അവസാനത്തിൽ അഞ്ച് വിമാനം നിറയെ ഐഫോണുകൾ അമേരിക്കയിലെത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇന്ത്യയിലും ചൈനയിലും മാനുഫാക്ചറിംഗ് പ്ലാന്റുകളിൽ നിർമ്മിച്ച ഫോണുകളാണ് തിടുക്കപ്പെട്ട് ആപ്പിൾ അമേരിക്കയിലെത്തിച്ചത്. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനങ്ങളുടെ തുടർച്ചയായിരുന്നു ആപ്പിളിന്റെ ആ കൗതുകമുണർത്തുന്ന നീക്കം. trump അധികാരമേറ്റതിനു പിന്നാലെ ഇന്ത്യ ഉൾപ്പെടെ മിക്കവാറും ലോകരാജ്യങ്ങൾക്കെതിരെ trump വൻ നികുതിയാണ് ചുമത്തിയിരുന്നത്. ഇന്ത്യൻ ചരക്കുകൾക്ക് ഇരുപത്തിയാറും ചൈനീസ് ചരക്കുകൾക്ക് ഇരുപത് ശതമാനം നികുതിയാണ് ആദ്യം ചുമത്തിയത്. എന്നാൽ ചൈന അതേ നാണയത്തിൽ തിരിച്ചടിച്ചതോടെ trump മുപ്പത്തിനാല് ശതമാനം പകർച്ചുങ്കം ചുമത്തി. ഇതിനു പിന്നാലെ കൂടുതൽ തീരുവ നടപടികളിലേക്ക് പോകുമെന്ന് മുൻകൂട്ടി കണ്ടായിരുന്നു ആപ്പിൾ അത്രയും വേഗത്തിൽ ഐഫോണുകൾ അമേരിക്കയിൽ എത്തിച്ചത്. പിന്നാലെയാണ് ചൈനയും അമേരിക്കയും തമ്മിൽ തീരുവ യുദ്ധം കടുക്കുന്നത്.
നിലവിൽ ചൈനയിലും ഇന്ത്യയിലുമാണ് ആപ്പിളിന്റെ ഏറ്റവും വലിയ മാനുഫാക്ചറിംഗ് പ്ലാന്റുകൾ സ്ഥിതി ചെയ്യുന്നത്. ചൈനയിലെ ഷെങ്ഷോയിലുള്ള iPhone സിറ്റിയാണ് ഏറ്റവും വലിയ പ്ലാന്റ്. ഫോക്സ്കോൺ എന്ന തായ്വാനീസ് ഇലക്ട്രോണിക് കമ്പനിയാണ് ഇതിന്റെ കോൺട്രാക്ടർമാർ. ചൈന കഴിഞ്ഞാൽ തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലുമാണ് ആപ്പിളിന് വലിയ നിർമ്മാണ യൂണിറ്റുകളുള്ളത്. മൂന്നിന്റെയും മേൽനോട്ടം വഹിക്കുന്നതും ഫോക്സ്കോൺ തന്നെയാണ്. ബംഗളൂരുവിലെ ഹൊസൂരിൽ ടാറ്റ ഇലക്ട്രോണിക്സിന്റെ നേതൃത്വത്തിലും ആപ്പിൾ പ്ലാന്റ് ആരംഭിച്ചിട്ടുണ്ട്. iphone മാത്രമല്ല, iMac, AirPod, Apple T V, iPad, Apple Watch ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തദ്ദേശീയരായ ആയിരക്കണക്കിന് പേരാണ് ഈ പ്ലാന്റുകളിലെല്ലാം ജോലി ചെയ്യുന്നത്. പുതിയ സാമ്പത്തിക വർഷം ഇന്ത്യയിലെ നിർമ്മാണ രംഗത്ത് അഞ്ഞൂറ് ബില്യൺ ഡോളർ കൂടി നിക്ഷേപിക്കുമെന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആപ്പിൾ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ മാത്രം ഇന്ത്യയിൽ നിന്നുള്ള iphone കയറ്റുമതി ഇരട്ടിയായാണ് വർദ്ധിപ്പിച്ചത്. ഇതിൽ ഭൂരിഭാഗവും കൊണ്ടുപോയത് അമേരിക്കയിലേക്കായിരുന്നു. സാധാരണ ഒരു വർഷം പതിനോരായിരം കോടി രൂപയുടെ ആപ്പിൾ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നത് ഇപ്പോൾ ഇരുപതിനായിരം കോടി രൂപയായി കുതിച്ചുയർന്നിട്ടുണ്ടെന്നാണ് നേരത്തെ ഇക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തത്.